ഹലോ, ഞാൻ റിയാസ് ബിൻ ഉബൈദ്. ഒരു സൗഹൃദം എന്നത് അമൂല്യമായിട്ടുള്ള ഒരു നിധിയാണ്. ഏതൊരു മനുഷ്യനും നല്ലൊരു കൂട്ടുകാരൻ അല്ലെങ്കിൽ കൂട്ടുകാരി വേണമെന്ന് ആഗ്രഹിക്കും. നമ്മുടെ കൂട്ടത്തിൽ കൂടുന്ന ആള് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ആളാണോ, നമ്മൾ അകറ്റി നിർത്തേണ്ട ആളാണോ, അല്ലെങ്കിൽ നമുക്ക് കൂട്ടുകൂടാൻ പറ്റുന്ന ആളാണോ എന്നറിയാൻ അവരുടെ ചില ചെറിയ ചെറിയ പ്രവർത്തനങ്ങൾ മാത്രം നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ലാത്ത ആളുകളുടെ പത്ത് ലക്ഷണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അതിലൊന്നാമതായിട്ട് വാക്ക് പാലിക്കാത്ത ആളുകളെ കൂടെ കൂട്ടരുത്. അത് ഒരു തവണയല്ല, പല തവണ ആവർത്തിച്ച് ആവർത്തിച്ച് വാക്ക് പറഞ്ഞിട്ട് അത് പാലിക്കാതിരിക്കുന്ന ആളുകളെ ഒരു കാരണവശാലും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. ഒരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പിന്നീട് ചോദിക്കുമ്പോൾ അത് ചെയ്തില്ല എന്ന് വളരെ നിസാരമായിട്ട് പറയുന്ന പല കാര്യങ്ങളും ചെയ്യാമെന്ന് കേൾക്കും. എന്നാൽ അത് ചെയ്യാതിരിക്കുന്ന ആളുകളെ കൂടെ കൂട്ടാൻ പാടില്ല. ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു തവണ വാക്ക് പറഞ്ഞിട്ട് എന്തോ ഒരു കാരണത്താൽ അത് പാലിക്കാതിരിക്കാൻ പറ്റാത്തവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നിരന്തരമായിട്ട് വാക്ക് പറഞ്ഞിട്ട് അത് പാലിക്കാതിരിക്കുന്ന ആളുകളെ കുറിച്ചാണ്. രണ്ടാമതായിട്ട് നമ്മളെ ഒട്ടും കേൾക്കുവാൻ തയ്യാറാകാത്ത ആളുകളുണ്ടല്ലോ, അവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. അതായത് നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു വിഷമമോ സങ്കടമോ സന്തോഷമോ എന്തുമായിക്കൊള്ളട്ടെ, അത് നമ്മുടെ സുഹൃത്തിനോട് പറയുമ്പോൾ അതെല്ലാം സവിനയം ഇരുന്ന് കേൾക്കുകയും അങ്ങനെയാണോ എന്ന് പ്രതികരിക്കുകയും ചെയ്യുന്ന ആളാണ് എങ്കിൽ യാതൊരുവിധ കുഴപ്പവുമില്ല. പക്ഷേ നേരെ മറിച്ച് നമ്മൾ പറയുന്നതൊന്നും കേൾക്കണ്ട എന്ന മട്ടിൽ നമ്മൾ കാര്യങ്ങൾ പറയുമ്പോൾ നെവർ മൈൻഡോട് കൂടി ഇരിക്കുകയും എന്നാലാകട്ടെ അവനെക്കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നത് അല്ലെങ്കിൽ അവൻ പൊങ്ങച്ചം പറയുന്നത് നമ്മൾ കേൾക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആളുകൾ, അവൻ്റെ അനുഭവങ്ങൾ പറയുന്നത് എല്ലാം നമ്മൾ കേട്ടിരിക്കണം, എന്നാൽ നമ്മൾ പറയുന്നതൊന്നും അവൻ കേൾക്കുവാൻ തയ്യാറുമല്ല എങ്കിൽ ഇങ്ങനെയുള്ള ആളുകളെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാനേ പാടില്ല. മറ്റൊന്ന്, മറ്റുള്ളവരെ നിരന്തരം കുറ്റം പറയുന്ന ആളുകളെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. അതായത് ആരെ കണ്ടാലും നമ്മളോട് വന്നിട്ട് അവൻ ശരിയല്ല, അല്ലെങ്കിൽ അവൾ ശരിയല്ല, അവൻ്റെ അല്ലെങ്കിൽ അവളുടെ സ്വഭാവം അങ്ങനെയാണ്, മോശമാണ് എന്നൊക്കെ നമ്മളോട് മറ്റൊരാളെ കുറിച്ച് വളരെ മോശമായിട്ട് കുറ്റങ്ങൾ പറയുന്ന സുഹൃത്തുക്കൾ നമുക്കുണ്ട് എങ്കിൽ ഉടനെ അവരെ ഒഴിവാക്കണം. കാരണം ഇന്ന് അവരെക്കുറിച്ച് പറയുന്ന ആ സുഹൃത്ത് നാളെ തീർച്ചയായിട്ടും നമ്മളില്ലാത്ത സമയത്ത് നമ്മളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയും. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പാടില്ല. മറ്റൊന്നാണ്, മറ്റുള്ള ആളുകളുടെ മുമ്പിൽ വെച്ച് നമ്മളെ ഇകഴ്ത്തുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകളെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. അതായത് നമ്മുടെ കൂടെ എപ്പോഴും നടക്കുകയും എന്നാൽ സുഹൃത്തുക്കൾ എല്ലാവരും പോ പിന്നെ കൂടുന്ന സമയത്ത്, അതല്ല എങ്കിൽ പത്താളുകൾ കൂടുന്ന സമയത്ത് അവിടെയൊക്കെ നമ്മളെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കും. അവനൊന്നിനും കഴിവില്ല, ഇവനെ ഒന്നിനെയും കൊള്ളില്ല, അവൻ ശരിയല്ല, ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ നമ്മളെക്കുറിച്ച് വളരെയേറെ മോശമായി സംസാരിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ ഉറപ്പായിട്ടും നമ്മുടെ കൂട്ടത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. ചിലപ്പോൾ ഇവർ നമ്മളെ പറഞ്ഞില്ലെങ്കിൽ പോലും നാലാളുകൾ കൂടുന്ന സമയത്ത് ആളാകുവാൻ വേണ്ടി മറ്റുള്ളവരെ ഇകഴ്ത്തുകയും മോശക്കാരനാക്കുകയും ശ്രമിക്കും.
വാ തുറന്നാൽ മറ്റുള്ളവരെ കുറിച്ച് മോശം മാത്രം പറയുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. മറ്റൊന്ന്, സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളോടൊപ്പം കൂടുകയും ആ ആവശ്യം കഴിയുമ്പോൾ നമ്മളെ തള്ളിപ്പറയുന്ന ആളുകളുണ്ടല്ലോ, ആ ആളുകളെ ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. അതായത് ഒരു കാശിൻ്റെ ആവശ്യം വരുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണോ ലാപ്ടോപ്പോ അതല്ല എങ്കിൽ വാഹനമോ എന്തും ആയിക്കോട്ടെ, അത് നേടിയെടുക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ആവശ്യം സാധിക്കുവാൻ വേണ്ടി നമ്മളോട് ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് നമ്മളെ ഒന്ന് സുഖിപ്പിച്ചുകൊണ്ട് നൈസായിട്ട് പെരുമാറി നമ്മളിൽ നിന്നും അത് നേടിയെടുത്തു അവൻ്റെ ആവശ്യം കഴിഞ്ഞാൽ നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്ന അല്ലെങ്കിൽ നമ്മളിൽ നിന്നും അകന്നു മാറുകയോ നമ്മളെ മോശപ്പെടുത്തുകയോ ചെയ്യുന്ന ആളുകളെ, അങ്ങനെ ആരെങ്കിലും ഒരിക്കലെങ്കിലും ചെയ്തിട്ടുണ്ട് എങ്കിൽ അവരെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. മറ്റൊന്ന്, മറ്റുള്ളവരുടെ നേട്ടത്തെ കുറച്ചു കാണുന്ന ആളുകളെ ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. അതായത് ഒരു സമ്പന്നനെ കാണുമ്പോൾ അവൻ കട്ടും മോഷ്ടിച്ചുമാണ് ഇതെല്ലാം ഉണ്ടാക്കിയതെന്ന് പറയുന്ന, നല്ലൊരു ഉദ്യോഗസ്ഥനെ കാണുമ്പോൾ അതിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരുടെ കഴിവിനെ അംഗീകരിക്കാത്ത അല്ലെ അംഗീകരിക്കാൻ പറ്റാത്ത ആളുകൾ, അത് ഒന്നോ രണ്ടോ തവണയല്ല, നിരന്തരം മറ്റുള്ളവരുടെ കഴിവുകളെ അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന അംഗീകാരത്തെ അംഗീകരിക്കാത്ത ആളുകൾ ഒരിക്കലും നമ്മളെ അംഗീകരിക്കത്തില്ല. നമുക്ക് നാളെ എന്തെങ്കിലും നേട്ടമുണ്ടാവുമ്പോൾ അവർക്ക് അംഗീകരിക്കാൻ ഒരിക്കലും സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കൂട്ടത്തിൽ കൂട്ടാൻ പാടില്ല. മറ്റൊരു വിഭാഗമാണ് മറ്റുള്ളവരിൽ നിന്നും എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നിരന്തരം അനാവശ്യമായിട്ടുള്ള സ്വാധീനം ചെലുത്തുന്ന ആളുകൾ. അവരെ ഒരിക്കലും നമ്മുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുവാൻ പാടില്ല. മറ്റൊരു വിഭാഗം, നാല് ആളുകൾ കൂടുന്ന സമയത്ത് എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം, ഞാനാണ് ഈ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ആള്, എൻ്റെ ഫോട്ടോ എല്ലായിടത്തും വരണം എന്ന ചിന്താഗതി കൊണ്ട് മറ്റുള്ളവരെല്ലാം മോശക്കാരാണ്, ഞാൻ മാത്രമാണ് നല്ലത് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ നമ്മുടെ കൂട്ടത്തിൽ ഒരിക്കലും ഉൾപ്പെടുത്തുവാൻ പാടില്ല. അതുപോലെ തന്നെ എപ്പോഴും ആത്മപ്രശംസ പറയുന്ന ആളുകളുണ്ടല്ലോ, അതായത് തള്ളി മറിക്കുക എന്നൊക്കെ നമ്മൾ പറയുന്ന ചില ആളുകൾ. അതായത് ഞാൻ വലിയ സംഭവമാണ്, എനിക്ക് ആ കഴിവുണ്ട്, എനിക്ക് ഈ കഴിവുണ്ട്, ഞാനില്ലെങ്കിൽ എന്താകും, ഞാനുണ്ടെങ്കിൽ ആ ഞാനുള്ളത് കൊണ്ടാണ് ആ കാര്യം നടക്കുന്നത്, ഞാൻ പറഞ്ഞത് കൊണ്ടാണ് എല്ലാവരും അത് അംഗീകരിച്ചത് എന്നിങ്ങനെ സ്വയം പുകഴ്ത്തുന്ന, ഞാൻ എന്നുള്ള ഭാവം ഉള്ള, ഞാൻ വലിയ സംഭവമാണ് എന്ന് സംസാരിക്കുന്ന ആളുകളെ നമ്മുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുവാൻ പാടില്ല. ഇവിടെ സത്യത്തിൽ ഒരാളെ കഴിവിനെ മറ്റുള്ളവരാണ് അംഗീകരിക്കേണ്ടത്. അതായത് എനിക്കെന്തെങ്കിലും കഴിവുണ്ടോ എന്ന് മറ്റുള്ളവരാണ് പറയേണ്ടത്, അവരാണ് അംഗീകരിക്കേണ്ടത്. അതല്ലാതെ ഞാൻ ഞാൻ വലിയ സംഭവമാണ് എന്ന് പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുവാൻ പാടില്ല. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ എന്നാൽ വലിയ വലിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തേണ്ടത് ആരെയൊക്കെയാണ്, ഉൾപ്പെടുത്തുവാൻ പാടില്ലാത്തത് ആരെയൊക്കെയാണ്, ആരുമായിട്ടാണ് സൗഹൃദം കൂടേണ്ടത് എന്നൊക്കെ നമുക്ക് തിരിച്ചറിയുവാൻ പറ്റും. അങ്ങനെ നല്ല സൗഹൃദങ്ങൾ നമ്മൾ തിരഞ്ഞെടുക്കട്ടെ. നല്ല സൗഹൃദം ദൈവത്തിൻ്റെ അമൂല്യമായിട്ടുള്ള ഒരു നിധി തന്നെയാണ്. നല്ല സൗഹൃദങ്ങൾ പൂത്തുലയട്ടെ എന്ന് മാത്രം നടത്തിക്കൊണ്ട് മറ്റൊരു വിഷയമായി കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.